Welcome back. ഇന്ന് നമുക്ക് വറുത്തരച്ചൊരു ചിക്കൻ കറി വെച്ചാലോ? അതിനായി ഞാനിവിടെ മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് മീഡിയം തക്കാളി, മീഡിയം മൂന്ന് സവാള, കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്, വലിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ വറുത്തരയ്ക്കാൻ നമുക്ക് ആവശ്യമായ ഒരു കപ്പ് നാളികേരം ചിരവിയതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ഇവയെ ആവശ്യാനുസരണമുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ദാ ഞാനിപ്പോൾ ഈ വലുപ്പത്തിലൊക്കെയാണ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചൂടാക്കാം. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അല്പം ഇഞ്ചിയും അല്പം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവയെല്ലാം മാറി നാളികേരത്തിൻ്റെ പച്ചച്ചുവയും മാറി ഇവയൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ദാ ഇപ്പോൾ ഇവിടെ നാളികേരമെല്ലാം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നമുക്കിനി ഒന്ന് നന്നായി യോജിപ്പിക്കാം. മല്ലിപ്പൊടിയുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മസാലകൾ വേഗം കരിഞ്ഞു പോകും. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും അവരുടെ എരിവിനനുസരിച്ച് പച്ചമുളകും മുളക് പൊടിയുടെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിലേക്കിനി നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയെല്ലാം നന്നായി ചൂടായി എടുക്കുക. എന്നിട്ട് ഇവയെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് ചൂടാക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ദാ ഞാനിവിടെ ഇങ്ങനെ കനം കുറഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, സവാള ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ചെറിയ മീഡിയം മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. ദാ സവാളയെല്ലാം ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇവയെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇവയെല്ലാം നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇവയുടെയെല്ലാം പച്ചമണമെല്ലാം ഒന്ന് മാറി വരട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, സവാള ഇവയെല്ലാം നന്നായി ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ദാ ഇപ്പോൾ എല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ തക്കാളി കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കനം കുറഞ്ഞാണ് തക്കാളിയും അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. തക്കാളിയും കൂടി ചേർത്ത് നമുക്കിനി ഇവയെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇതിലേക്ക് നന്നായി വഴണ്ട് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ അരപ്പുകൾ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവ നന്നായി നമുക്ക് യോജിപ്പിക്കാവുന്നതാണ്. ദാ ഇപ്പോൾ എല്ലാം നന്നായി യോജിച്ചു വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. മസാലകളെല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇവയെല്ലാം നല്ല ബ്രൗൺ കളറായി വന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്നൂറ് ഗ്രാം ചിക്കനും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഞാനിപ്പോൾ ഇവിടെ നമ്മളുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവയെ നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലകൾ എത്തുന്ന വിധം നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം.
എല്ലാ മസാലകളും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിയെന്ന് തോന്നുമ്പോൾ നമുക്കിവയൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇവിടുത്തെ ചിക്കൻ ഒരുവിധം നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാളികേരം വറുത്ത് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ ചാറെല്ലാം കുറുകാൻ തുടങ്ങുകയാണ്. നമ്മളുടെ അരപ്പും മസാലകളും ചിക്കനും എല്ലാം യോജിച്ചു വന്നിട്ടുണ്ട്. ഇവയൊന്ന് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് കുറുകിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. Thank you.